പ്രമുഖനായ കലാകാരന് എല്ലാ മേഖലകളിലും സുഹൃത്തുക്കളുണ്ടാവുമെന്ന് നമുക്കറിയാം. ഇതാ പത്രപ്രവർത്തന രംഗത്തെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ ശ്രീ മണ്ണാർക്കാട് മാത്യു. അദ്ദേഹത്തെ ഞാൻ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. സാധാരണഗതിയിൽ ഈ സിനിമയിൽ വളരെ തിളങ്ങി നിൽക്കുന്ന ആളുകൾക്ക് പത്രപ്രവർത്തന രംഗത്ത് കൂടുതൽ ശത്രുക്കളാണ് ഉണ്ടാവുക. അതായത് അവരുടെ സിനിമകളെ വിമർശിച്ചതിൻ്റെ പേരിലും ഒക്കെ അങ്ങനെയാണ് സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത്. എങ്ങനെയാണ് അടൂർ സാറുമായിട്ട് ഇത്ര ഒരു തിക്ക് ഫ്രണ്ട്ഷിപ്പ് വരാൻ, ഇങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാവാനുള്ളൊരു കാരണം?
അടൂർ സിനിമ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. ആദ്യത്തെ സ്വയംവരം എടുക്കുന്ന സമയത്തും അതിന് മുമ്പ് തന്നെ പരിചയമുണ്ട്. സ്വയംവരം എടുത്ത കാലത്ത് അതിനോട് കൂടുതൽ സഹകരിച്ച് അത് എവിടെ വെച്ചാൽ ഷൂട്ട് ചെയ്യുന്നത് അവിടെ പോവുക ഒക്കെ കാണാം. അങ്ങനെയുള്ളൊരു മിക്കവാറും അടൂരിൻ്റെ ഒരു പടം രണ്ട് പടം ഒഴിച്ച് ബാക്കിയുള്ളിടത്തെല്ലാം ഷൂട്ട് ചെയ്യുന്ന ഞാൻ പോവുകയും കാണുകയും
ഒക്കെ ചെയ്യാം.
അതിനകത്ത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാറുള്ളതാണ്.
സംവിധായകനും പത്രപ്രവർത്തകനും തമ്മിലുള്ള ബന്ധമല്ല, അല്ലാതെയുള്ള ഒരു
ആ അതിനപ്പുറമായും ചില ബന്ധങ്ങളുണ്ട്.
ഉണ്ട്. ശരിക്കും മാത്യു സാർ എങ്ങനെയാണ് സാറുമായിട്ട് അടുക്കുന്നത്, എങ്ങനെയാണ് പരിചയം തുടങ്ങുന്നത്?
എനിക്ക് ചെറുപ്പം മുതലേ ഫിലിം ഫിലിമിനകത്ത് അല്പം ഒരു കിറുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ആ മനോരമ വരുമ്പോഴേ തന്നെയാണ്
മനോരമയിൽ ഫിലിമിൻ്റെ പങ്ക്തി ചെയ്തിരുന്നു.
ശരി, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഫിലിം സൊസൈറ്റികൾ ഓരോ സ്ഥലങ്ങളിൽ രൂപപ്പെടുകയും നല്ല നല്ല സിനിമകൾ കാണാനുള്ളൊരു അവസരം ഒരുപാട് ചെറുപ്പക്കാർക്ക് ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
അത് അതിനെപ്പറ്റി ഞാൻ സാറൊന്നും പറഞ്ഞില്ല. എങ്ങനെയായിരുന്നു ഈ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ ഒരു രൂപവൽക്കരണവും അതിൻ്റെ ഒരു
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഞങ്ങൾ കുറേ സ്നേഹിതന്മാർ, അവിടെ പഠിച്ചിരുന്ന സ്നേഹിതന്മാരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഗാന്ധിഗ്രാമിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ശ്രീ കുളത്തൂർ ഭാസ്കരൻ നായർ, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അന്ന് ഇട്ട ഒരാശയമാണ്, തിരിച്ച് പഠനം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്നാൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം ഇവിടെ ആരംഭിക്കണം. തിരുവനന്തപുരത്ത് ആദ്യം, പിന്നെ മറ്റ് കേരളത്തിലെ മറ്റ് ടൗണുകളിൽ ഓരോ ഫിലിം സൊസൈറ്റി ആരംഭിക്കണം. അതോടൊപ്പം തന്നെ cinema നിർമ്മിക്കാനുള്ള ഒരു സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുക. ഇങ്ങനെ ഒരു പരിപാടി അറു അറുപത്തിനാലില് അതിന് രൂ അതിന് രൂപം കൊടുത്തു.
പൂനെ പഠിക്കുമ്പോൾ തന്നെ കൊടുത്തു?
പിന്നെ അടുത്ത കൊല്ലം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് ആ സമയത്ത്. അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് ആദ്യം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂലൈയിലാണ് തിരുവനന്തപുരത്ത് ആദ്യത്തെ ഫിലിം സൊസൈറ്റി ആരംഭിക്കുന്നത്.
പിന്നെ അതൊരു കുറേശ്ശെയായിട്ടതൊരു പ്രസ്ഥാനം തന്നെ ആയി.
മാത്യു സാറ് ഈ cinema പേജുകൾ കൈകാര്യം ചെയ്യും, അങ്ങനെ സിനിമയെപ്പറ്റി കാര്യമായി വിലയിരുത്തുകയൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ സ്വയംവരം എന്ന് പറയുന്ന cinema ഇറങ്ങുന്നതിനൊക്കെ മുമ്പും അതിന് ശേഷവും നമുക്ക് തീരെ മനസ്സിലാകാത്ത ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. ന്യൂ വേവ് സിനിമകളെന്ന് പറഞ്ഞിട്ടന്ന് അങ്ങനെ കുറേ സിനിമകൾ വന്നിരുന്നു. പിന്നീട് അടൂർ സാറിൻ്റെ സ്വയംവരം വരുന്ന സമയത്താണ് നമുക്ക് ഇത് ആൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം തന്നെയാണ് ഈ പറയുന്നത് എന്ന് പറയുന്ന രീതിയിലുള്ള കുറേ സിനിമകളന്ന് അടൂർ സാറാണ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരം സിനിമകൾ എങ്ങനെയാണ് സാറ് വിലയിരുത്തുന്നത്?
ഇല്ല, ഈ മനസ്സിലാകാത്ത cinema എന്ന് പറയുന്നതിന് എനിക്ക് എനിക്കതങ്ങോട്ട് ആ വാക്ക് അതുകൊണ്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാകുന്നില്ല.
അത് മനസ്സിലാവുന്നില്ല അല്ലേ? അല്ല, ഞാനത് പേരെടുത്ത് പറയുന്നില്ല, തീരെ നമുക്ക്
അല്ല, അത് നമ്മുടെ ഒരു ഈ ഫിലിമിൻ്റെ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, ആ ലാംഗ്വേജ് മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ലാംഗ്വേജിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമകളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
വ്യത്യാസമായിട്ടെടുക്കുന്ന സിനിമകളെ പറ്റിയെല്ലാം ആളുകൾ പറയും, ഓ ആർട്ട് ഫിലിം അത് കാണാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അത് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. വളരെ ജെന്യുവിനായിട്ടുള്ള സിനിമയെ അത് ബാധിച്ചു. ഈ സാധാരണ ജനം ഇങ്ങനെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോവുകയില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇവിടെ കൊടിയേറ്റം, അത് വളരെ എൻ്റെ പോപ്പുലറായ ഒരു പടമാണ്. അതിവിടെ ഒരു തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പിന്നീട് പോയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഒരു സമയത്ത് ആ തിയേറ്റർ പടം തുടങ്ങാൻ തുടങ്ങും ആ സമയത്ത് സ്ക്രീനിങ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് അതിൻ്റെ മുമ്പിൽ പോയി നിന്നു. അപ്പോൾ ആ വഴി രണ്ട് സാധാരണ മനുഷ്യരാണ്, രണ്ടുപേർ വരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കി അയ്യോ കൊടിയേറ്റം ആർട്ടാടാ കയറണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഇത് ഇതൊരു ആരോ പറഞ്ഞ് അവരെ ധരിപ്പിച്ചിരിക്കുന്നതാണ്, ഇതൊന്നും അവർക്ക് കാണാനുള്ളതല്ല. ഏ മുഷിപ്പനായിട്ടുള്ള ആർട്ട് പടമാണ്. പിന്നെ മുഷിപ്പൻ ആർട്ട് പടത്തിൻ്റെ മന്ദതാളം എന്നൊക്കെയുള്ള ചില പ്രയോഗങ്ങളൊക്കെ മലയാളത്തിൽ വളരെ പ്രചാരത്തിൽ വന്ന പ്രയോഗങ്ങളാണ്.
പ്രയോഗങ്ങളുണ്ട്,
ഈ ജേർണലിസ്റ്റുകൾ, താങ്കളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ജേർണലിസ്റ്റുകൾ അങ്ങനെ ഒരുപാട് ദോഷം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഒരു അവാർഡും കൂടെ കിട്ടിയാൽ പിന്നെ വളരെ
ഈ പിന്നെ അത് കാണാനേ ഉള്ളതല്ല. ശരിക്കും പറഞ്ഞാൽ നാഷണൽ അവാർഡൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്? ഇതൊരു നല്ല സിനിമയാണ്, ഇത് ജനങ്ങൾ കാണണം എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ശരിക്കും ഞങ്ങളുടെയൊക്കെ സിനിമകൾ വരുമ്പോൾ അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് മനസ്സിരുത്തി കണ്ട് അതിനെപ്പറ്റി വളരെ ഗാഢമായിട്ട് ആലോചിച്ച് അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതൊരു വലിയ സേവനമാണ്. അങ്ങനെ അപൂർവം പേരെ നമ്മൾ മലയാളത്തിൽ പടങ്ങൾ കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് എഴുതിയിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ ആളുകൾ ഈ മനസ്സിലാവാത്തത് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് അവർക്ക് രസിക്കാത്തത് എന്ന അർത്ഥത്തിലാണ്.
ആ
മനസ്സിലാക്കാൻ എന്താ ഈ കൊമേഴ്സ്യൽ cinema മനസ്സിലായിട്ടാണോ? ഈ പറഞ്ഞിട്ട് അതിനകത്ത് കാണിക്കുന്ന പലതും മനസ്സിൽ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ നല്ല ബുദ്ധിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാണ് അല്ലേ, തൊണ്ണൂറ് ശതമാനവും.
അതെ,
അപ്പോൾ മനസ്സിലാവാത്തതല്ല, നമുക്ക് രസിക്കാത്തത് എന്നാണ് ശരിക്കും പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് അല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ലേ?
ആ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ അതിന് പലരും പറയുന്നൊരു ഒരു ഒരു വാദത്തിന് വേണ്ടി പറയുന്നത് വെച്ചാൽ cinema ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള, ഒരുപാട് നമ്മൾ പ്രശ്നങ്ങളും ജീവിതത്തിൻ്റെ ഒരുപാട് മോശപ്പെട്ട മുഖങ്ങളും കണ്ട് വിഷമിക്കുന്ന നമ്മൾ ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ, സന്തോഷിക്കാനാണ് ഈ രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററുകളിലേക്ക് പോകുന്നു എന്നാണ് അവരുടെ അവകാശവാദം.
അതെ, അതാണ്. അതെ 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 അതെ, അവരവർ ഈ കള്ള് ഷാപ്പിനുള്ള എക്സ്പ്ലനേഷനും അതാണ്.
അതെ,
കള്ള് കുടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം മുഴുവൻ അധ്വാനിച്ചിട്ട് അതെല്ലാം മറക്കാനുള്ള, അപ്പോൾ ഒരു കള്ളിൻ്റെ സ്ഥാനമാണ് ഈ
അതെ.
സിനിമയ്ക്ക് അവർ കൊടുക്കുന്നത്
സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതൊരു വലിയ കഷ്ടമാണ്. അങ്ങനെയല്ല സിനിമ, സിനിമയ്ക്കോ അങ്ങനെ അത്ര മോശമായൊരു സംഗതിയൊന്നും അല്ല സിനിമ. സിനിമ ശരിക്കും നമുക്ക് ആസ്വദിച്ച് തന്നെ കാണാനുള്ളതാണ്. രസമെന്ന് പറഞ്ഞാൽ ഏത് തരത്തിലാണെന്നുള്ളതാണ്. ഒരു പല ഒരു പഴത്തിൻ്റെ തൊലിയിൽ ഒരാൾ ചവിട്ടിയിട്ട് തെറ്റി വീഴുന്ന കണ്ടിട്ട് കൈകൊട്ടിച്ചിരിക്കും വേറൊരാൾ, കാണുന്ന ഒരാൾ, അതും രസിക്കലാണ്.
റിസ്കില്ല. അതെ,
പക്ഷേ നമ്മൾ ആഴത്തിൽ ചില അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ തട്ടിയിട്ട് നമ്മളത് പിൽക്കാലത്ത് പിന്നെയും നമ്മൾ അതിലേക്ക് തന്നെ നമ്മുടെ മനസ്സ് മടങ്ങിപ്പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. അത് കുറച്ചുകൂടി ആഴത്തിലുള്ള രസിക്കലും അനുഭവമാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് പ്രധാനമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വളരെ നല്ല നർമ്മരസം സംഭാഷണത്തിൽ ആവശ്യമുള്ള പോലെ തന്നെ ഈ കലാസൃഷ്ടികളും വളരെ ആവശ്യമാണ്.
ഇന്ത്യയിലെ തന്നെ പ്രമുഖരായ മറ്റുള്ള ഫിലിം മേക്കേഴ്സ് ഉണ്ടല്ലോ സാർ, നേരത്തെ പറഞ്ഞ പോലെ സത്യജിത് റായ്, മൃണാൾ സെൻ, അവരുമായിട്ടൊക്കെ ഉള്ളൊരു അസോസിയേഷനെ പറ്റിയൊക്കെ സാർ ഒന്നും പറഞ്ഞില്ലായിരുന്നു.
ആ
അവരൊക്കെ ആയിട്ട് ഉണ്ടായ അടുപ്പം?
എനിക്ക് വളരെ നല്ല ബന്ധമാണ്, പ്രത്യേകിച്ച് മൃണാൾ സെന്നുമായിട്ടും സത്യജിത് റേയുമായിട്ടും ഉണ്ടായിരുന്നത്. അവരെൻ്റെ പടങ്ങൾ കാ ഞാൻ അവരുടെ പടങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി എൻ്റെ പടങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോത്സാഹകമായിട്ടുള്ളതായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അവർ എൻ്റെ എനിക്ക് മുമ്പേ പോയ ഗുരുക്കന്മാരാണ്.
അതെ,
അപ്പോൾ അവരുടെ നല്ല വാക്കുകൾ എപ്പോഴും പ്രോത്സാഹനമാണ്. തീരെ സുഖമില്ലായിരുന്ന സമയത്ത് പോലും, അതായത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരിക്കലും പടി ചവിട്ടി കയറുകയോ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്ന സമയത്ത് ആണ് ഗോർക്കി ഭവനിലെ കൽക്കട്ടയിലെ ഈ മതിലുകൾ കാണിക്കുന്നത്. അവ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു, പടം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, നോക്കട്ടെ എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ആ സമയമായപ്പോൾ പത്ത് പതിനെട്ട് പടി ഈ ഡോക്ടറുടെ നിർദ്ദേശത്തിനെ വിപരീതമായിട്ട് അദ്ദേഹം പതുക്കെ പടി കയറി വന്ന് ആ കയറി കാണാൻ വന്നു.
വിപരീതമായി തന്നെ സത്യജിത് റായ്.
അത് പിറ്റേ ദിവസം കൽക്കട്ടയിലെ പത്രങ്ങളിൽ വാർത്തയായിരുന്നു, Ray goes to see Adoor's film എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു വലിയൊരു എന്നോട് കാണിക്കുന്ന വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിരുന്നു.